ഞാൻ കല്ലോടിയാണ് താമസിക്കുന്നത്. എൻ്റെ പെങ്ങളെ മകനാണ് റിൻസൺ. അവൻ പഠിച്ചതും പഠനം നോക്കി ഇവിടെ തന്നെയാണ്. ജോലി ആവശ്യത്തിനായിട്ട് അവൻ നോർവേയിലേക്ക് പോയി. അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്, നമ്മുടെ അറിവ്. അതിനെപ്പറ്റി നമുക്ക് മോശമൊന്നും പറയാനില്ല, നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ എന്താ സംഭവിച്ചേക്കുന്നതും എനിക്ക് അതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. ചാനലുകാരും പത്രക്കാരും എല്ലാം ഇങ്ങനെ വന്ന് കൂടിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് താഴ്മയായി.
എന്നാണ് ഇദ്ദേഹം പോയത്? എന്നാണ് ഇവിടുന്ന് പോയത് അവസാനം?
പത്ത് വർഷമായി പോയിട്ട്, പത്ത് വർഷമായി പോയിട്ട് ഇപ്പോൾ നവംബറിൽ വന്നിട്ട് ജനുവരിയിലാണ് തിരിച്ചു പോയത്.
ആ, പത്ത് വർഷമായത്.
ഈ
ഈ റിൻസൺ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവോ?
അവന് എം ബി എ കഴിഞ്ഞിട്ടാണ് പോയത്. അവിടെ അവിടെ പോയിട്ട് ആദ്യം പഠിക്കുമായിരുന്നു.
അവിടെ എന്താ
പിന്നെ പല പല ജോലികളും ചെയ്തു.
ഈ സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ട് എന്നൊക്കെ അറിയാമോ?
അങ്ങനെയാണ് കമ്പനി കയറി. സ്വന്തമായിട്ട് ബിസിനസ് ഉള്ളതായിട്ട് അറിയില്ല, ഒന്നും അറിയില്ല. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കറിയൂ.
പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടായിരുന്നു? വീട്ടിൽ വിളിക്കുക അങ്ങനെ എന്തെങ്കിലും?
രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിച്ചായിരുന്നു. അന്നേരം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, ഏതെങ്കിലും
കുടുംബം കുടുംബം
സാധാരണ പോലെ സംസാരിച്ചു വെച്ചു, അത്രയേ ഉള്ളൂ.
പ്രശ്നങ്ങളൊന്നുമായിട്ട്
കുടുംബം അവിടെയാണോ?
ആ, അവൻ്റെ ഭാര്യ അവിടെയുള്ളത്.
വിളിച്ച പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് പറഞ്ഞില്ല.
ഒരു പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല.
ഇപ്പം ഇങ്ങനെ ഒരു സംശയം പറഞ്ഞ അടിസ്ഥാനത്തിൽ പിന്നെ കുടുംബാരും ബന്ധപ്പെട്ടിരുന്നു അതിന് ശേഷം?
ആ, ഇന്നിപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
മൂന്ന് ദിവസം മുമ്പാണ് വിളിച്ചത് അല്ലേ?
അവസാനം എവിടെയായിരുന്നു അദ്ദേഹം പഠിച്ചതൊക്കെ?
ആ, മൂന്ന് ദിവസം മുമ്പ് വിളിച്ചായിരുന്നു.
എവിടെയാ?
പഠിച്ചത് ഇവിടെ തന്നെ, ഇവിടെ മേരിമാതാ കോളേജിൽ പഠിച്ചായിരുന്നു.
ആ.
ഏ പിന്നെ ബാംഗ്ലൂർ പഠിച്ചു. അങ്ങനെയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് റിൻസനെ അവിടെ അന്വേഷിച്ചിട്ട് പോലീസിന് കാണുന്നില്ല എന്നുള്ളതാണ്.
ആ,
എങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യം കുടുംബത്തോട് പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെ വിശ്വാസം അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളല്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.